എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ലൈംഗിക മോഹമുണർത്തുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പുരുഷന്മാരെ പോലെയല്ല, സ്ത്രീകളിൽ ചില ദിവസങ്ങളിൽ അമിതമായി ലൈംഗിക മോഹമുണർത്തുന്ന ദിനങ്ങളുണ്ട്. എന്നാൽ അവ ഏതെന്ന് ഞാൻ ഇനി പറയാം. സ്ത്രീകളിൽ ഇത്തരം ലൈംഗിക മോഹമുണർത്തുന്ന ദിവസങ്ങൾ സ്ത്രീയുടെ ഓവുലേഷൻ സമയങ്ങളിലാണ്. അഥവാ ആർത്തവ ദിനങ്ങൾ കഴിഞ്ഞ് എട്ടാം ദിനം മുതൽ പതിമൂന്നാം ദിനം വരെ ഇതിൻ്റെ ഇടയിലുള്ള ഈ അഞ്ച് ദിവസമാണ് സ്ത്രീകളിൽ കൂടുതലായി ലൈംഗിക മോഹമുണർത്തുന്ന ദിനങ്ങൾ. മാത്രവുമല്ല, ഈ സമയങ്ങളിൽ സ്ത്രീകളിൽ കൂടുതലായി ഈസ്ട്രജന്റെ അളവ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ഗർഭധാരണ സാധ്യത കൂടുതലാകുവാനും ഈ സമയങ്ങളിൽ സാധ്യത ഏറെയാണ്. അതിനാൽ ഗർഭധാരണവുമായി ഉദ്ദേശപ്പെട്ടിട്ടുള്ള ലൈംഗിക ബന്ധം ഇത്തരം ദിവസങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അഥവാ ആർത്തവ ദിനം തുടങ്ങി എട്ടാം നാൾ മുതൽ പതിമൂന്നാം നാൾ ഇതിൻ്റെ ഇടയിലുള്ള ഈ അഞ്ച് ദിവസങ്ങളിൽ ഈ സമയത്താണ് ഓവുലേഷൻ സമയം എന്ന് പറയുന്നത്. സാധാരണയായി സ്ത്രീകൾക്ക് ഈ സമയത്ത് ചെറിയ രീതിയിലുള്ള വയറുവേദന അനുഭവപ്പെടാറുണ്ട്. ഇത് ഓവുലേഷന്റെ ഭാഗമായാണ് സംഭവിക്കുന്നത്. സ്ത്രീകളിൽ ഈസ്ട്രജന്റെ ഹോർമോണിന്റെ അളവ് കൂടുകയും ഇത്തരം സമയങ്ങളിൽ സ്ത്രീയിൽ കൂടുതലായി കാമമോഹങ്ങൾ കൂടുതലാകുവാനും സാധ്യതയുണ്ട്. കൂടാതെ പഠനങ്ങൾ പറയുന്നത് ഈ സമയത്ത് സ്ത്രീ കൂടുതലായി മനോഹരിയായിരിക്കും അത്രേ എന്നാണ്. അതെ, സ്ത്രീകളിലെ ഹോർമോണിന്റെ അളവ് ഈ സമയത്തും വ്യത്യസ്തപ്പെട്ടിരിക്കും. അതിനാൽ സ്ത്രീകൾ കൂടുതൽ സുന്ദരികളായി കാണപ്പെടുന്നു എത്രേ. ഇതാണ് ശാസ്ത്രം പറയുന്നത്. അതിനാൽ ഇത്തരം ദിനങ്ങളിൽ ബന്ധപ്പെടുമ്പോൾ സ്ത്രീ പെട്ടെന്ന് ഓർഗാസം സംഭവിക്കാനും സാധ്യതയുണ്ട്. അഥവാ രതിമൂർച്ച സ്ത്രീകളിൽ പെട്ടെന്ന് നടക്കുവാനും സാധ്യത ഏറെയാണ്. ഫോർ പ്ലേ മതിയാവണ്ണം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങളിലേക്ക് അഥവാ ക്ലൈമാക്സിലേക്ക് സ്ത്രീയെ കൊണ്ടുചെന്നെത്തിക്കുവാനും ഈ സമയത്ത് പ്രയോജനപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്.
ഈ സമയത്ത് ചില സ്ത്രീകളിൽ നേരിയ തരത്തിലുള്ള വെള്ളം പോക്ക് അഥവാ ഡിസ്ചാർജ് ഇവ കാണാൻ സാധ്യതയുണ്ട്. ഇത് ഓവുലേഷന്റെ ഭാഗമായാണ് സംഭവിക്കുന്നത്. ഇതിൽ യാതൊരു കുഴപ്പവുമില്ല. മാത്രവുമല്ല, ചെറിയ രീതിയിലുള്ള വയറുവേദനയും സ്വാഭാവികമാണ്. ഇതിനായി ഡോക്ടറെ കാണേണ്ട ആവശ്യകത ഉണ്ടാകുന്നില്ല. അതിനാൽ ഇത്തരം ദിവസങ്ങളിൽ സ്ത്രീയെ കൂടുതലായി ലാളിക്കുവാനും സ്നേഹിക്കുവാനും ശ്രമിക്കുക. തൻ്റെ പങ്കാളി കൂടുതലായി ഉണരുന്ന സമയങ്ങളാണ് ഇവ. ഈ ദിനങ്ങളിൽ തൻ്റെ പങ്കാളിയിൽ നിന്ന് കൂടുതലായി സ്നേഹപ്രകടനങ്ങളും ലാളനകളും ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ. അത് സ്ത്രീകൾക്ക് മതിയാവോളം നൽകുകയും ഒപ്പം ആസ്വദിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.